നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മാധ്യമവേട്ടയ്ക്ക് ഏറ്റവും അധികം തവണ ഇരയാക്കപ്പെട്ടിട്ടുള്ള മാധ്യമപ്രവർത്തകൻ ആരാണ് എന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാനാകും അത് ക്രൈം നന്ദകുമാർ എന്ന crime chief editor T P നന്ദകുമാറാണ് എന്ന്. പിണറായി വിജയൻ എന്ന പേര് സി പി എമ്മിൽ ആധിപത്യം സ്ഥാപിച്ചു തുടങ്ങിയ നാളുകളിൽ തന്നെ പിണറായിയുടെ ശബ്ദത്തിന് എതിർ ശബ്ദമില്ലാത്ത തരത്തിൽ പാർട്ടി മൗനമുണ്ടു തുടങ്ങിയ കാലത്ത് തന്നെ ആദ്യമായി പിണറായി വിജയനെതിരെ തൂലിക ചലിപ്പിച്ച മാധ്യമപ്രവർത്തകനാണ് ക്രൈം നന്ദകുമാർ. കമല ഇന്റർനാഷണലും ലാവ്ലിൻ കുംഭകോണവുമടക്കം പിണറായി വിജയന്റെ തട്ടിപ്പിന്റെ കണക്ക് പുസ്തകം പൊതുജനമധ്യത്തിൽ തുറന്നു കാട്ടിയ നന്ദകുമാർ പിണറായി വിജയന്റെ ബ്ലാക്ക് ലിസ്റ്റിൽ കയറിയ കഥയൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇപ്പോഴത്തെ മരുമകൻ മന്ത്രി റിയാസിനെ കൊണ്ട് ക്രൈമിന്റെ ഓഫീസ് ആക്രമിച്ച് പല വിലപ്പെട്ട രേഖകളും കൈക്കലാക്കിയതിന്റെ ബാക്കി പത്രമാണ് ഇപ്പോഴത്തെ മരുമകൻ പദവി എന്നതും മലയാളികൾക്ക് അറിയാവുന്ന കഥ തന്നെ. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം മുഖ്യമന്ത്രി കസേരയിലെത്തിയ ശേഷം പിണറായി വിജയന്റെ പകയുടെ ചൂടെന്താണ് എന്ന് ഒരുവിധപ്പെട്ട എല്ലാ മാധ്യമങ്ങളും അറിഞ്ഞു കഴിഞ്ഞു. പ്രത്യേകിച്ച് ഓൺലൈൻ മാധ്യമങ്ങൾ അവരെ തിരഞ്ഞു പിടിച്ച് ക്രൂശിക്കുകയാണ് പിണറായി വിജയൻ ഇന്ന് ചെയ്യുന്നത്. ക്രൈമിന് പുറമെ Marunadan Malayali, D N A news, True T V, I to I തുടങ്ങി പിണറായിസത്തിന്റെ അധികാരഹുങ്കിൽ വേട്ടയാടപ്പെട്ട ഓൺലൈൻ ചാനലുകളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. എന്തിനേറെ വയനാട് ദുരന്തത്തിൽ ഹൈക്കോടതിയിൽ തെറ്റായ അഫിഡവിറ്റ് ഫയൽ ചെയ്തതിനും പിന്നീടത് കേന്ദ്ര ഗവൺമെന്റിന് സമർപ്പിച്ചതിനുമെതിരെ കിറ്റക്സ് സാബു നടത്തിയ പരാമർശത്തിൽ പോലും അദ്ദേഹത്തിനെതിരെയും കേസെടുക്കുകയുണ്ടായി. എന്നാൽ പിണറായി ഭരണത്തിന്റെ ഈ എട്ട് വർഷ കാലയളവിൽ ഏറ്റവും അധികം തവണ ഈ വേട്ടയാടലിന് ഇരയാക്കപ്പെട്ടത് ക്രൈം തന്നെയാണ്. കള്ളക്കേസുകൾ എടുത്ത് ജയിലിൽ അടയ്ക്കാനും അതുവഴി നിശബ്ദരാക്കാനും ശ്രമിച്ചു. പലതവണ ഇത്തരത്തിൽ തോറ്റമ്പിയിട്ടും ഇപ്പോഴും ലെവലേശം നാണമില്ലാതെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ആ ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഓരോ തവണ നന്ദകുമാറിനെതിരെ കള്ളക്കേസുകൾ കെട്ടിച്ചമയ്ക്കുമ്പോഴും കോടതിയുടെ അതിരൂക്ഷ വിമർശനം ഏറ്റുവാങ്ങി നാണം കെട്ട് തോറ്റോടുകയായിരുന്നു മുഖ്യൻ. രാജാവ് നഗ്നനാണ് എന്ന് പറഞ്ഞവന്റെ തല വെട്ടാൻ ഉത്തരവിട്ട ഭരണാധികാരിയുടെ ചാബല്യമാണ് കേരളം ഭരിക്കുന്ന മുഖ്യന്റേത് എന്ന് പറയാതെ വയ്യ. എന്തായാലും സത്യം പറയുന്നത് കൊണ്ട് നേരിടേണ്ടി വരുന്ന ഇത്തരം വെല്ലുവിളികളെല്ലാം തന്നെ അഭിമാനമായിട്ടേ ഞങ്ങൾ കരുതുന്നുള്ളൂ. ഇപ്പോഴിതാ അത്തരത്തിൽ ക്രൈമിന് ഏറെ അഭിമാനിക്കാവുന്ന ഒരു ചരിത്ര വിധി തന്നെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. അതായത് നന്ദകുമാറിനും ജീവനക്കാർക്കുമെതിരെ എടുത്ത നാലോളം കള്ളക്കേസുകളിൽ ബഹുമാനപ്പെട്ട കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും വിമർശിച്ചു എന്ന് കാട്ടിക്കൊണ്ട് ക്രൈം ചീഫ് എഡിറ്റർ നന്ദകുമാറിനെയും ഞാനടക്കമുള്ള രണ്ട് വനിതാ ജീവനക്കാർക്കുമെതിരെ നാല് കേസുകളിലാണ് പോലീസ് എഫ്ഐആർ ഇട്ടത്.
മുഖ്യമന്ത്രിയെ വിമർശിച്ചുവെന്നും സർക്കാരിനെതിരെ വിമർശനമുന്നയിച്ച് കലാപാഹ്വാനം നടത്തിയെന്നും ആരോപിച്ചുകൊണ്ടായിരുന്നു ഈ കേസുകൾ. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടും ദുരിതാശ്വാസ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടും ക്രൈം ചാനൽ മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ രൂക്ഷമായ വിമർശനം നടത്തിയിരുന്നു. എന്നാൽ ഇക്കുറി നന്ദകുമാറിനെ മാത്രമല്ല, ഞാൻ ഉൾപ്പെടെ ഞങ്ങൾ മൂന്ന് പേർക്കുമെതിരെയാണ് കേസ്. നന്ദകുമാർ സർ ഒന്നാം പ്രതിയായി വരുന്ന രണ്ട് കേസുകളിൽ ഞാനും മറ്റൊരു കേസിൽ പ്രജിത എന്ന റിപ്പോർട്ടറുമാണ് പ്രതികളായി വരുന്നത്. മുഖ്യമന്ത്രിയെ വിമർശിച്ചു എന്നതിന്റെ പേരിൽ കലാപാഹ്വാനത്തിനടക്കമുള്ള വകുപ്പുകളാണ് എഫ്ഐആറിൽ ചുമത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ഏകാധിപതിയുടെ ധാർഷ്ട്യത്തിനെതിരെ കോടതി അതിശക്തമായ താക്കീത് തന്നെയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഈ കേസുകൾ ഒന്നും തന്നെ നിലനിൽക്കുന്നതല്ല എന്ന് കണ്ട കോടതി ജാമ്യം അനുവദിക്കുകയായിരുന്നു. ഇത്തരത്തിൽ മാധ്യമങ്ങൾ സർക്കാരിനെയും ഭരണാധികാരികളെയും വിമർശിച്ചാൽ കേസെടുക്കുന്നതിനെതിരെ പലതവണ കോടതിയുടെ ഇടപെടലുണ്ടായിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പോലും അതിരൂക്ഷമായ വിമർശനം ഉന്നയിക്കാറുള്ള ചാനലുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രം വിമർശനങ്ങൾക്കെല്ലാം അതീതനാണ് എന്ന് വിശ്വസിക്കുന്നയിടത്താണ് കേരളത്തിന്റെ തോൽവി. എന്തായാലും സത്യത്തിന്റെ പാതയിൽ സഞ്ചരിച്ചത് മൂലം നേരിടേണ്ടി വരുന്ന ഇത്തരം വെല്ലുവിളികളെ ക്രൈം ടീം സന്തോഷത്തോടെ, അതിലേറെ അഭിമാനത്തോടെ സ്വീകരിക്കുന്നു.